പാലാ നഗരം ഉറങ്ങിക്കിടന്ന ആ രാത്രി. പക്ഷേ അണിയറയിൽ ചിലർ ഉറങ്ങിയിരുന്നില്ല. ഫോൺ കോളുകൾ പറന്നു, രഹസ്യ കേന്ദ്രങ്ങളിൽ ചർച്ചകൾ നടന്നു. ആരും അറിയാതെ ഒരു മാസ്റ്റർ പ്ലാൻ അവിടെ രൂപപ്പെടുകയായിരുന്നു. അതെ, പാതിരാത്രിയിൽ വരച്ച ആ പ്ലാനിൽ ഇന്ന് പാലായുടെ ചെങ്കോൽ മാറി മറിഞ്ഞിരിക്കുന്നു. ജോസ് കെ മാണിയുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയതാരാണ്? എങ്ങനെയാണ് ആ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് പാലായുടെ ചരിത്രം മാറ്റി എഴുതപ്പെട്ടത്? നമുക്ക് നോക്കാം ആ അട്ടിമറിയുടെ അണിയറ കഥകൾ. ഈ വലിയ രാഷ്ട്രീയ അട്ടിമറിയുടെ പിന്നിലെ ബുദ്ധികേന്ദ്രം പുതുപ്പള്ളിയുടെ യുവപ്രതിഭ ചാണ്ടിയുമ്മനായിരുന്നു. അദ്ദേഹം പാലായിൽ നടപ്പാക്കിയ പ്രധാന നീക്കങ്ങൾ ഇവയാണ്. രഹസ്യ ചർച്ചകളുടെ ഏകോപനം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന നിമിഷം തന്നെ ചാണ്ടിയുമ്മൻ രംഗത്തിറങ്ങി. എൽ ഡി എഫ് ക്യാമ്പിലെ അതൃപ്തരുമായി നേരിട്ട് ആശയവിനിമയം നടത്തുകയും യു ഡി എഫ് മുന്നണിയെ ഒറ്റക്കെട്ടായി നിർത്തുന്നതിൽ നിർണായകമായ മധ്യസ്ഥത വഹിക്കുകയും ചെയ്തു. ബിനു പുളിക്കക്കണ്ടത്തെ വിശ്വാസത്തിലെടുത്തു. സി പി എം പുറത്താക്കിയ ബിനു പുളിക്കക്കണ്ടത്തെ ഒരു ശത്രുവായി കാണുന്നതിന് പകരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ബിനുവിനെയും കുടുംബത്തെയും യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിനും അവർക്ക് അർഹമായ മാന്യത ഉറപ്പാക്കുന്നതിലും ചാണ്ടിയുമ്മന്റെ വാക്കിന് വലിയ വിലയുണ്ടായിരുന്നു. യുവത്വത്തിന് മുൻഗണന. ദിയ പുളിക്കക്കണ്ടത്തെ ചെയർപേഴ്സൺ ആക്കുക എന്ന വിപ്ലവകരമായ നിർദ്ദേശത്തിന് പിന്നിൽ ചാണ്ടിയുമ്മന്റെ കാഴ്ചപ്പാടായിരുന്നു. യുവതലമുറയെ ഭരണ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നതിലൂടെ പാലായിലെ ജനവികാരം യു ഡി എഫിന് അനുകൂലമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. പാതിരാത്രിയിലെ പ്ലാൻ എക്സ്. ആ നിർണായകമായ രാത്രിയിൽ പാലായിൽ ക്യാമ്പ് ചെയ്ത ചാണ്ടിയുമ്മൻ ഓരോ കൗൺസിലർമാരുമായും വ്യക്തിപരമായി സംസാരിച്ചു. ഒരു വിള്ളൽ പോലും വീഴാത്ത വിധം ഭൂരിപക്ഷം ഉറപ്പിക്കാൻ ആവശ്യമായ വാട്ടർ ടൈറ്റ് സഖ്യം അദ്ദേഹം കെട്ടിപ്പടുത്തു. ഉമ്മൻചാണ്ടി ശൈലിയുടെ പുനരാവിഷ്കാരം. അപ്പൻ തുടങ്ങിവെച്ച രാഷ്ട്രീയ ബന്ധങ്ങളെ പുതുതലമുറയിലേക്ക് സന്നിവേശിപ്പിച്ചു. എതിരാളികളെ അമ്പരപ്പിച്ചുകൊണ്ട് ബഹളങ്ങളല്ലാതെ ശാന്തമായി കരുക്കൾ നീക്കി ജോസ് കെ മാണിയുടെ സിംഹാസനം അദ്ദേഹം തെറിപ്പിച്ചു. ഇവിടെ പതിറ്റാണ്ടുകളായി പാല എന്നാൽ എന്റെ കുടുംബം എന്ന ജോസ് കെ മാണിയുടെ വിശ്വാസത്തിനാണ് ചാണ്ടിയുമ്മൻ വിള്ളൽ വീഴ്ത്തിയത്. രാഷ്ട്രീയ പകപോക്കലുകൾക്ക് പകരം രാഷ്ട്രീയ തന്ത്രങ്ങൾ കൊണ്ട് മറുപടി നൽകി. ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർക്കുള്ള മറുപടി പാലായുടെ മണ്ണിൽ മകൻ ചാണ്ടിയുമ്മൻ എഴുതി ചേർത്തു. ജോസ് കെ മാണി പോലും പകച്ചുപോയ ആ പന്ത്രണ്ട് മണിക്കൂർ പാലാ രാഷ്ട്രീയത്തിലെ പുതിയ ഉദയമായിരുന്നു. ഇന്ന് പാലാ നഗരസഭയുടെ ഭരണം യു ഡി എഫ് നയിക്കുമ്പോൾ അതിനു പിന്നിലെ യഥാർത്ഥ ശില്പി.